2016 നവംബർ 8 രാത്രി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രഖ്യാപനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തോട് സംസാരിക്കുന്നു. നിമിഷങ്ങൾക്കകം 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾക്ക് മൂല്യമില്ലാതായി. നോട്ട് നിരോധനം അഥവാ ഡിമോണറ്റൈസേഷൻ. കഷ്ടപ്പാടുകൾ, ക്യൂ നിൽക്കുന്ന മനുഷ്യർ, സാമ്പത്തിക പ്രതിസന്ധി. നവംബർ 8 വരുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇത് മാത്രമാണ്. എന്നാൽ ഈ തീരുമാനത്തിന് പിന്നിൽ ഒരു സാധാരണ കഥയായിരുന്നില്ല ഒളിഞ്ഞിരുന്നത്. അതൊരു ദേശീയ സുരക്ഷാ ഓപ്പറേഷനായിരുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ തോണ്ടിയ, രാജ്യത്തെ തകർക്കാൻ പാകിസ്ഥാൻ നടത്തിയ ഒരു സാമ്പത്തിക യുദ്ധം. ഈ യുദ്ധത്തെക്കുറിച്ചും 3200 കോടിയുടെ കള്ളനോട്ട് റാക്കറ്റിനെ കുറിച്ചും അതിൽ പങ്കാളികളായ ഒരു ബ്രിട്ടീഷ് കമ്പനിയെക്കുറിച്ചും ഒടുവിൽ ഇന്ത്യ നടത്തിയ ഈ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ചും നിങ്ങൾക്കറിയാമോ? എങ്കിൽ ഇനിയുള്ള ഓരോ നിമിഷവും നിങ്ങൾ കണ്ടിരിക്കണം. കാരണം നോട്ട് നിരോധനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നമ്മുടെ ബാങ്കുകൾക്ക് മുന്നിലെ ക്യൂ ആയിരുന്നില്ല, മറിച്ച് പാകിസ്ഥാന്റെ ഫോറെക്സ് റിസർവിലായിരുന്നു. കഥ തുടങ്ങുന്നത് 2010-ലാണ്, നോട്ട് നിരോധനത്തിന് 6 വർഷം മുമ്പ്. ഈ സമയം കൊണ്ട് ഏകദേശം 3200 കോടി രൂപയുടെ വ്യാജ കറൻസി ഇന്ത്യൻ മാർക്കറ്റിൽ പ്രചാരത്തിലുണ്ടായിരുന്നുവെന്നാണ് ഗവൺമെന്റ് രേഖകൾ പറയുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലും ഒരു വാദം ഉന്നയിച്ചു, 1000-ൽ 4 നോട്ടുകൾ വ്യാജമാണ്. എന്നാൽ പ്രചാരത്തിലുള്ള കള്ളനോട്ടുകളുടെ യഥാർത്ഥ എണ്ണം എത്രയാണെന്ന് അവർക്കും അറിയില്ലായിരുന്നു. രാജ്യത്തെ സാമ്പത്തിക മേഖലയെ തന്നെ പിടിച്ചുലച്ച ഈ വിവരം പുറത്തു വരുന്നത് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ പ്രവർത്തിച്ചിരുന്ന 70ഓളം ബാങ്കുകളിൽ നടന്ന ഒരു കണ്ടെത്തലോടെയാണ്. ഈ ബാങ്കുകളിൽ വലിയ അളവിൽ വ്യാജ കറൻസിയുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ CBI അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ കണ്ടെത്തിയ വസ്തുതകൾ അതിലും ഞെട്ടിക്കുന്നതായിരുന്നു. ഈ കള്ളനോട്ടുകൾക്ക് പിന്നിലെ സാധാരണ മാഫിയ ബന്ധങ്ങളെക്കുറിച്ചായിരുന്നില്ല CBI കണ്ടെത്തിയത്. മറിച്ച് ഈ നോട്ടുകൾ പലതും ഈ ബാങ്കുകളിലേക്ക് എത്തിയത് RBIയുടെ വോൾട്ടുകളിൽ നിന്നുമായിരുന്നു. RBI പോലും അറിയാതെ അവരുടെ സംവിധാനത്തിലേക്ക് കള്ളനോട്ടുകൾ കടന്നുകൂടിയിരിക്കുന്നു. CBI RBI വോൾട്ടുകളിൽ പരിശോധന നടത്തിയപ്പോൾ പാകിസ്ഥാൻ വൻതോതിൽ കള്ളക്കടത്ത് വഴി രാജ്യത്തേക്ക് എത്തിച്ച വ്യാജ കറൻസികളാണിതെന്ന് സ്ഥിരീകരിച്ചു. ഈ നോട്ടുകൾ തിരിച്ചറിയാൻ അധികൃതർക്ക് പോലും തന്നെ പാടുപെടേണ്ടി വന്നു. കാരണം ഒരു സാധാരണ കള്ളനോട്ട് നിർമ്മാണ ശൃംഖലയ്ക്ക് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ഇതിന്റെ കൃത്യത. ഇവിടെയാണ് യഥാർത്ഥ ചോദ്യം ഉയർന്നത്, എങ്ങനെയാണ് ഇത്രയും കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളോടെ കള്ളനോട്ടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്? കൃത്യമായ ഈ സാമ്യത്തിന് പിന്നിലെ രഹസ്യം തേടിയുള്ള CBI അന്വേഷണം എത്തി നിന്നത് ഒരു ബ്രിട്ടീഷ് കമ്പനിയിലാണ്, ഡി ലാറോയ്. 1990കൾ മുതൽ ഇന്ത്യ തങ്ങളുടെ കറൻസികൾ പ്രിന്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന 3 കമ്പനികളിലൊന്നായിരുന്നു ഡി ലാറോയ്. 2004-ൽ പി ചിദംബരം ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് Security Printing and Minting Corporation of India ഈ കമ്പനി വഴിയുണ്ടായിരുന്ന സെക്യൂരിറ്റി പ്രിന്റിംഗ് പോളിസി വാങ്ങാൻ തീരുമാനിച്ചിരുന്നു. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഇതേ ബ്രിട്ടീഷ് കമ്പനിയായ ഡി ലാ റൂയിൽ നിന്നും തന്നെയാണ് പാകിസ്ഥാനും കറൻസി അച്ചടിക്കാൻ ആവശ്യമായ SPP വാങ്ങിയിരുന്നത്.
ഇവിടെ പാകിസ്ഥാൻ തന്ത്രമായി ഒരു വലിയ പഴുതുപയോഗിച്ചു. ഇന്ത്യക്ക് നൽകുന്ന അതേ ഗുണമേന്മയുള്ള അതേ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ SPP ഉപയോഗിച്ച് പാകിസ്ഥാൻ വ്യാജ കറൻസികൾ അടിച്ചിറക്കി. ഇതൊരു പെർഫെക്റ്റ് ക്രൈം ആയിരുന്നു. കാരണം ഒരു സാധാരണ പൗരന് എന്തിന് കറൻസി പരിശോധനയ്ക്ക് പോലും ഈ നോട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം പെട്ടെന്ന് തിരിച്ചറിയാൻ ഏതാണ്ട് അസാധ്യമായിരുന്നു. ഈ വ്യാജ കറൻസിയുടെ നിർബന്ധമായ ഒഴുക്ക് പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ നേട്ടമുണ്ടാക്കി. ഇന്ത്യയെ സാമ്പത്തികമായും തകർക്കാൻ വേണ്ടി നിർമ്മിച്ച ഈ കള്ളപ്പണം അവരുടെ സമ്പദ് വ്യവസ്ഥയിൽ, പ്രത്യേകിച്ചും ഫോറക്സ് റിസർവിൽ, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഒരു രാജ്യത്തെ പരോക്ഷമായി സാമ്പത്തികമായി തകർക്കാൻ നടത്തുന്ന ഈ നീക്കം ദേശീയ സുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയായി മാറി. ഈ ഗൗരവകരമായ സാഹചര്യം വ്യക്തമായതോടെ 2010 പ്രണബ് മുഖർജി ധനകാര്യമന്ത്രിയായിരുന്ന സമയത്ത് ഡിലാറുവേ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഈ ബ്ലാക്ക് ലിസ്റ്റിംഗിന് ശേഷവും നമ്മൾ വീണ്ടും ഇതേ കമ്പനിയിൽ നിന്നും തന്നെ SPP വാങ്ങി. തുടർന്ന് പി ചിദംബരം വീണ്ടും ധനകാര്യമന്ത്രിയായപ്പോൾ 2013 ഈ കമ്പനിക്ക് സെക്യൂരിറ്റി ക്ലിയറൻസ് പോലും ഇല്ലാതെ 3 വർഷത്തേക്ക് കൂടി കരാർ നീട്ടി നൽകി എന്ന ആരോപണം ഉയർന്നു. ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ നടന്നു എന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ആരോപണത്തിന്റെ പേരിൽ അന്നത്തെ ധനകാര്യ സെക്രട്ടറി ആയിരുന്ന അരവിന്ദ് മായാറാമിനെ CBI raid ചെയ്യുക പോലും ഉണ്ടായി. ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ചുള്ള അതീവ രഹസ്യ വിവരങ്ങൾ പോലും ചോർത്താൻ സാധ്യതയുള്ള ഒരു കമ്പനിയുമായി സുരക്ഷാ ക്ലിയറൻസ് ഇല്ലാതെ കരാർ തുടർന്നത് തീർച്ചയായും വലിയ ചോദ്യചിഹ്നം ഉയർത്തി. ഈ ബ്രിട്ടീഷ് കമ്പനിയെ മറയാക്കിക്കൊണ്ട് പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക തീവ്രവാദം തുടർന്നുകൊണ്ടേയിരുന്നു. 2016 നരേന്ദ്രമോദി നോട്ട് നിരോധനം കൊണ്ടുവന്നതിന് ശേഷമാണ് ഡിലാറുവേയുമായുള്ള കരാർ നമ്മൾ പൂർണ്ണമായും നിർത്തലാക്കിയത്. മറ്റൊരു പേരിൽ അവർ കമ്പനി തുടങ്ങിയെങ്കിലും പിന്നീട് അവർക്ക് യാതൊരു കരാറും നൽകിയില്ല. നോട്ട് നിരോധനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ സാമ്പത്തിക തീവ്രവാദത്തിനെ നട്ടെല്ലൊടിക്കുക എന്നതായിരുന്നു. പ്രചാരത്തിലുള്ള 500-ന്റെയും 1000-ന്റെയും എല്ലാ കള്ള നോട്ടുകളും ഒറ്റ രാത്രി കൊണ്ട് കടലാസ് തുണ്ടുകളായി മാറി. പാകിസ്ഥാൻ വർഷങ്ങളോളം നടത്തിയ സാമ്പത്തിക യുദ്ധത്തിന് ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെ ഇന്ത്യ മറുപടി നൽകി. ഇതോടൊപ്പം മോദി സർക്കാർ മറ്റ് സുരക്ഷാ നടപടികളും സ്വീകരിച്ചു. ഒന്ന്, സ്വദേശിവൽക്കരണം. RBIയുടെ കറൻസി മഷി സ്വന്തമായി ഇന്ത്യയിൽ തന്നെ പ്രിന്റ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കാൻ നിർദ്ദേശം നൽകി. രണ്ട്, ഉൽപാദന ശേഷി വർധനവ്. ഹോഷ ബാങ്കിലെ കറൻസി നോട്ടുകൾ പ്രിന്റ് ചെയ്യുന്ന പേപ്പർ ഉണ്ടാക്കുന്ന ഏക പ്ലാന്റിന്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി 12,000 MT ആയി ഉയർത്തി. ഇത് വിദേശ ആശ്രിതത്വം കുറയ്ക്കാൻ സഹായിച്ചു. നോട്ട് നിരോധനത്തിന് ശേഷമുള്ള കണക്കുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിന്റെ വിജയം നമുക്ക് വ്യക്തമാകും. പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ച. നോട്ട് നിരോധനത്തിന് ശേഷം പാകിസ്ഥാന്റെ ഫോറക്സ് റിസർവിൽ വലിയ ഇടിവുണ്ടായി. അവരുടെ സമ്പദ് വ്യവസ്ഥ തകരാർ തുടങ്ങി. സാമ്പത്തിക സഹായം നിലച്ചതോടെ പാകിസ്ഥാന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിലച്ചു.
തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കുറവ്. ഇതിനുശേഷം ഇന്ത്യയിലുണ്ടായ സ്ഫോടനങ്ങൾ, പ്രത്യേകിച്ചും കശ്മീർ കേന്ദ്രീകരിച്ചുള്ള കലാപങ്ങളെല്ലാം സ്ലോ ഡൗൺ ആയി എന്നറിയാം. കള്ളപ്പണം എത്താത്തത് ഭീകരപ്രവർത്തനങ്ങളുടെ വേഗത കുറച്ചു. പിന്നെ ഡിജിറ്റൽ വിപ്ലവം, ഒപ്പം ഡിജിറ്റൽ ഇന്ത്യ വഴി UPI payment അതുകൂടി നമ്മുടെ ഗവൺമെന്റ് തലത്തിൽ പ്രോത്സാഹിപ്പിച്ചതോടെ പണമിടപാടിൽ വലിയൊരു ഷിഫ്റ്റ് ഉണ്ടായി. ഇത് കള്ളപ്പണത്തിന്റെ ഒഴുക്ക് കണ്ടെത്താനും തടയാനും സർക്കാരിന് കൂടുതൽ അധികാരം നൽകി. ഇതായിരുന്നു നോട്ട് നിരോധനം. സമ്പദ് വ്യവസ്ഥ വഴി ഇന്ത്യ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക്. നവംബർ 8-ന് ക്യൂവിൽ നിന്ന ജനങ്ങളുടെ ദുരിതം തീർച്ചയായും വലുതാണ്. പക്ഷേ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്ത സാമ്പത്തിക യുദ്ധത്തെ തകർക്കാനുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായിരുന്നു ആ ദുരിതമെങ്കിൽ അതിന്റെ ലക്ഷ്യം മഹത്തരമായിരുന്നു എന്ന് പറയാതിരിക്കാനാവില്ല. നോട്ട് നിരോധനം ഒരു സാധാരണ സാമ്പത്തിക പരിഷ്കരണമായിരുന്നില്ല. അത് പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാർന്നു നിന്ന ഒരു ഭീകരമായ ഗൂഢാലോചന തകർത്ത് കളഞ്ഞ ദേശീയ സുരക്ഷാ ഓപ്പറേഷൻ ആയിരുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. നോട്ട് നിരോധനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറിയെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടാതെ മറ്റുള്ളവർ നൽകുന്ന വ്യാജ വാർത്തകൾ ഉടൻ തന്നെ നമ്മളത് അതേപടി വിഴുങ്ങാതിരിക്കുക. ഫാക്ട് ചെക്ക് എന്നും നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. എന്തായാലും മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.